അവൾ വന്നു പാടി. പാട്ടുകഴിഞ്ഞപ്പോൾ കൊല്ലപ്പെട്ടത് 22 പേർ. വലിയ ദുരന്തം. സംഗീതത്തെ സ്നേഹിക്കുക, ഗായികയുടെ ശബ്ദമൊന്ന് കേൾക്കാൻ, ആ സുന്ദരിയെ ഒരു നോക്ക് കാണാൻ ബ്രിട്ടനിൽ മാഞ്ചസ്റ്ററിലെ ഏറ്റവും വലിയ ഇൻഡോർ വേദിയായ മാഞ്ചസ്റ്റർ അരീനയിലെത്തിയത് 21,000-ലധികം ആരാധകരായിരുന്നു. കൂടുതലും യുവാക്കളും കുട്ടികളും. പാടാനെത്തിയത് അമേരിക്കൻ പോപ്പ് ഗായിക അരിയാന ഗ്രാൻഡെയാണ്. ഈ താരത്തിന്റെ ഗാനത്തിന് കാതോർക്കാൻ ബ്രിട്ടന് പുറമെ യൂറോപ്പിൽ നിന്നും ആരാധകർ ഒഴുകിയെത്തിയിരുന്നു. എന്നാൽ അവർ പാടുമ്പോൾ എല്ലാവരെയും കൊന്നൊടുക്കാൻ ശേഷിയുള്ള ബെൽറ്റ് ബോംബുമായി ഒരു IS തീവ്രവാദി അകത്തുള്ളത് ആരും അറിഞ്ഞിരുന്നില്ല. അരിയാനയുടെ അവസാന ഗാനവും ആസ്വദിച്ച് ആരാധകർ ആടിപ്പാടി പുറത്തേക്ക് ഒഴുകുന്നതിനിടയ്ക്കാണ് അരീനയിൽ നിന്ന് വിക്ടോറിയ ട്രെയിൻ ട്രാം സ്റ്റേഷനുള്ളിലേക്കുള്ള ഇടനാഴിയിൽ IS തീവ്രവാദിയായ salman Abid എന്ന യുവാവ് പൊട്ടിത്തെറിച്ചത്. ആ പൊട്ടിത്തെറിയിൽ മരിച്ചത് 22 പേർ. ഗുരുതര പരിക്കേറ്റ് 59 പേർ വിവിധ ആശുപത്രികളിൽ. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത IS പറയുന്നത് ഞങ്ങൾ ഇനിയും പൊട്ടിത്തെറിക്കും നിങ്ങൾ ഒത്തുകൂടുന്നിടത്ത് എന്നാണ്. ഈ സ്ഫോടനത്തിൽ ഇന്ത്യക്കാർ ഉൾപ്പെട്ടിട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് അറിയിച്ചു. കല ആസ്വദിക്കുന്നവരെ കൊന്നാസ്വദിക്കുന്നത് വേദനാജനകമാണ്. കൊല്ലപ്പെട്ടവരിൽ ഏറെയും യുവാക്കളും കുട്ടികളുമാണ്. അവർ ചെയ്ത തെറ്റ് സംഗീതത്തെ സ്നേഹിച്ചു എന്നതാണ്. ഈ കൂട്ടക്കൊലയിൽ ഞങ്ങളും അഗാധ ദുഃഖം രേഖപ്പെടുത്തുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.